അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്തും സലാമും ചെല്ലാൻ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഓർക്കുകയും പ്രവാചകന്റെ മേൽ സന്തോഷിക്കുകയും പ്രവാചകന്റെ ജനനത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്നത് എന്ത് തെറ്റാണ് അതിനുള്ളത്? കാരണം ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് അറിയാത്തവരോ പഠിക്കാത്തവരോ മനസ്സിലാക്കാത്തവരോ അല്ലല്ലോ സ്വഹാബത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാം ചെല്ലാനും സ്വലാത്ത് ചെല്ലാനും പഠിപ്പിച്ചത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരാണ് സ്വഹാബത്ത്. അതുകൊണ്ട് തന്നെ സ്വഹാബിമാർ പ്രവാചകനിൽ നിന്ന് പഠിച്ച സ്വലാത്തിന്റെ മഹത്വം നമുക്ക് കൃത്യമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവരാരും നബിദിനാഘോഷിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. അബൂബക്കർ സിദ്ദീഖ് ആണെങ്കിലും ഉമർ ഇബ്നുൽ ഖത്താബ് ആണെങ്കിലും അലി റളിയല്ലാഹു അൻഹു ആണെങ്കിലും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണെങ്കിലും റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഇവരാരും ഈ സ്വഹാബിമാരാരും നബിദിനാഘോഷിച്ചതായി കാണാൻ കഴിയില്ല. എന്തേ അവർക്ക് ഈ ആയത്ത് മനസ്സിലായില്ലായിരുന്നോ? ഈ ആയത്ത് പഠിച്ചില്ലായിരുന്നോ? ഈ ആയത്ത് കണ്ടില്ലായിരുന്നോ? നേരെ മറിച്ച് അവർ സ്വലാത്തിന്റെ മഹത്വം നമ്മളെ പഠിപ്പിച്ചു തന്നു. എന്താണ് സ്വലാത്തിന്റെ മഹത്വം? മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ വാഹിദ, അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ സ്വലവാത്തിൻ, അള്ളാഹു അവന്റെ മേൽ 10 സ്വലാത്തിന്റെ പ്രതിഫലം കൊടുക്കും. വഹത്ത അൻഹു അശറ ഖതീആത്തിൻ, അവന്റെ 10 പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. മാത്രമല്ല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഒന്നും കൂടി കാണാൻ കഴിയും, ഇന്ന ഔല നാസി ബി യൗമൽ ഖിയാമ, എന്നോട് ഖിയാമത്ത് നാളിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ അക്സറുഹും അലയ്യ സ്വലാ, എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരാണ്. ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ പിന്നെയും കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ ബഖീലുല്ലദീ മൻ ദുഖിറത ഇൻദഹു, പിശുക്കൻ ആരാണ് എൻ്റെ പേര് കേൾക്കപ്പെട്ടിട്ട് എൻ്റെ പേര് പറയപ്പെട്ടിട്ട് ഫലം യുസല്ലി അലയ്യ, എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലാത്തവനാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു റിപ്പോർട്ട് ഇബ്നു മാജ ഉദ്ധരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നസിയ സ്വലാത്ത് അലയ്യ ഖതിഅ തുരീഖൽ ജന്ന, ഒരാൾ എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലാൻ മറന്നാൽ അവന് സ്വർഗ്ഗത്തിലേക്കുള്ള വഴി തെറ്റിപ്പോകും. അതേപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, റസൂൽ പറഞ്ഞു, റഗീബ അൻഫു റജുലിൻ, ഒരാൾ നശിക്കട്ടെ, ദുക്റത ഇൻദഹു ഫലം യുസല്ലി അലയ്യ, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവന് നാശമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. സ്വഹാബത്ത് ചോദിച്ചു, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, തീർച്ചയായും അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രവാചകന്റെ മേലുണ്ട്, മലക്കൾ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ പ്രവാചകന്റെ മേൽ സലാത്തും സലാമും ചെല്ലണം എന്ന വചനം ഇറങ്ങിയപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, എങ്ങനെയാണ് ഞങ്ങൾ സ്വലാത്ത് ചെല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം എന്ന് തുടങ്ങി ഇന്നക ഹമീദും മജീദിൽ അവസാനിക്കുന്ന സ്വലാത്തുൽ ഇബ്രാഹീമ ഇബ്രാഹിമിയ സ്വലാത്ത് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു.
ഇത്രയും ഹദീസുകൾ സ്വലാത്തിന്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ സ്വലാത്ത് വെച്ചിട്ടൊരാൾ നബിദിനാഘോഷിച്ചതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞു, സലാം ചെല്ലാൻ പറഞ്ഞു, അതുകൊണ്ട് നബിദിനാഘോഷിക്കാമെന്ന് പറഞ്ഞ അബൂബക്കർ സിദ്ദീഖോ ഉത്തമരായ സ്വഹാബിമാരോ ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ചവരോ 6 നൂറ്റാണ്ടിൽപ്പെട്ട ആരും ചെല്ലിയതായി നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വലാത്തിന്റെ മഹത്വം വേറെയാണ്. സ്വലാത്തിന്റെ മഹത്വം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലുന്ന വിഷയത്തിൽ ഒരു തർക്കവും നമുക്കില്ല. സ്വലാത്ത് ചെല്ലാത്തവൻ പിശുക്കനാണ്, അവന് നാശമുണ്ടെന്ന് പോലും പ്രവാചകന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവന് നാശമെന്ന് പോലും ഹദീസിൽ കാണാം. ഇതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ സ്വലാത്തിന്റെ പേരിൽ നബിദിനാഘോഷിക്കാൻ ഒരു തെളിവുമില്ല. നബിദിനാഘോഷം ഇസ്ലാമികമല്ല. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയുമാണ് ആഘോഷമായി നമ്മെ പഠിപ്പിച്ചത്. നബിദിനാഘോഷം പ്രവാചക ചര്യയിലില്ല, സ്വഹാബത്തിന്റെ ചര്യയിലില്ല എന്ന് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.